പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണത്തിനുള്ള നടപടികൾ ഉടൻ തുടങ്ങണമെന്ന് Kerala Private Primary Headmasters Association K P P H A ഉത്തരമേഖല കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ഡി എ കുടിശ്ശിക മുഴുവനും അനുവദിക്കുക, ബി എൽ ഒ ചുമതലയിൽ നിന്ന് ദിവസവേതന അധ്യാപകരെ ഒഴിവാക്കുക, പ്രൊവിഷണൽ ജീവനക്കാർക്ക് ലീവ് അനുവദിക്കുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു. കൺവെൻഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം സെയ്തരവി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. സംഘാടക സമിതി ജനറൽ കൺവീനർ വി പി രാജീവൻ, പഠന ഗവേഷണ കേന്ദ്രം മാനേജർ കെ കെ ഗംഗാധരൻ മാസ്റ്റർ, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി കെ കെ മനോജൻ, സംസ്ഥാന ട്രഷറർ സി എഫ് റോബിൻ, സംസ്ഥാന ഓഡിറ്റർ പി സുചിത്ര, വനിതാ ഫോറം സംസ്ഥാന കൺവീനർ ബിന്ദു കൃഷ്ണൻ, സംഘാടക സമിതി ചെയർമാൻ കെ ശ്രീധരൻ, ഹെഡ്മാസ്റ്റർ മാസിക പത്രാധിപർ കെ സി കൃപരാജ്, ജില്ലാ സെക്രട്ടറിമാരായ K N A Sharif, N C Abdullakutty, Saji John, P P Sheeja, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ Justin Jayakumar, K P Venugopalan, Muhammad Shaheer, Binoj John T Vilasini, Kannur ജില്ലാ പ്രസിഡന്റ് എ വിനോദ് കുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം P K Manoj, K K Ramlath, K C Suneera, M Sajim, T M Sanju എന്നിവർ സംസാരിച്ചു.
കാരണം നമ്മൾ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ നന്നായി നടക്കണം, അല്ലെങ്കിൽ അത് ഫലപ്രാപ്തിയിൽ എത്തണം എന്നുള്ളതുകൊണ്ട് അത് എത്തിച്ചു എന്ന് മാത്രമല്ല, ഒരു പ്രധാന അധ്യാപകനായതിനു ശേഷം അയാൾ തിരികെ പോയി ഒരു അധ്യാപകന്റെ നോഷണൽ സീനിയർ ഗ്രേഡിലൂടോ സെലക്ഷൻ ഗ്രേഡിലൂടോ എത്തി തിരിച്ച് വീണ്ടും നോഷണലായിട്ട് ശമ്പളം ഫിക്സ് ചെയ്യുകയും റൂൾ ട്വന്റി എയ്റ്റ് ഫിക്സേഷൻ അനുസരിച്ച് റീഫിക്സേഷനും അടക്കം ഒരു ഇൻക്രിമെന്റിന് പോലും നഷ്ടമില്ലാതെ മുഴുവൻ ആനുകൂല്യങ്ങളും കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞത് ഈ സംഘടനയുടെ ശക്തമായ രാഷ്ട്രീയ ഇടപെടലുകളുടെ ഭാഗമല്ല, സംഘടനാ തലത്തിലുള്ള ഇടപെടലുകളുടെ ഭാഗമാണ്. മാത്രമല്ല, അടു- അടുത്തത് പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണത്തിന്റെ അനക്ഷർ ആറിൽ ഇരുപത്തിയെട്ടാം ഖണ്ഡികയിൽ അത് കൂട്ടിച്ചേർക്കാനും ഇനി മുതൽ എല്ലാ ശമ്പള പരിഷ്കരണ ഉത്തരവുകളിലും ഒരു അനോമലി ഉത്തരവായിട്ടല്ലാതെ സ്ഥിരമായി നോഷണൽ ഫിക്സേഷൻ കൃത്യമായി പ്രതിപാദിക്കുന്ന ശമ്പള പരിഷ്കരണ ഉത്തരവാക്കാനും നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല. നിങ്ങളത് ശ്രദ്ധിച്ചോ? സംഘടനാ സംവിധാനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിജയം നേടിയ ഒരു ഉത്തരവാണ് അതിൽ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ നിങ്ങൾ ചോദിക്കും, കൊളീജിയേറ്റ് എഡ്യൂക്കേഷൻ, ഹയർ സെക്കൻഡറി, പിന്നെ ടെക്നിക്കൽ ഡയറക്ടർ.